സാന്ത്വനത്തിന്റെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിത്ര മീനാക്ഷിയോട് പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലാവുന്നില്ല അവരുടെ അടിസ്ഥാന സ്വഭാവം എന്താണെന്ന്. അവർ ഇങ്ങനെ അഭിനയിക്കുന്നതാണോ അതോ ജന്മന ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ മീനാക്ഷി പറയുന്നുണ്ട്, ഒരു പ്രശ്നം ഉണ്ടാക്കുക, അതിൽ ആനന്ദം കണ്ടെത്തുക, ഇതാണ് അവരുടെ പ്രധാന തൊഴിൽ. അതാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളതെന്ന് പറഞ്ഞ് ചേട്ടത്തി അനിയത്തിയും കൂടെ സംസാരിക്കുന്നുണ്ട്. ഇതേസമയം തന്നെ നമ്മുടെ ധർമ്മൻ ഒറ്റയ്ക്ക് സംസാരിക്കുന്നു. ഇഡ്ഡലി തിന്നാലും എന്താണ് കുഴപ്പം എന്നൊക്കെ ചോദിക്കുന്നു. ആ സമയത്ത് നമ്മുടെ ആനന്ദും അതുപോലെ തന്നെ ആകാശും വരും. എന്താ മാമ ഒറ്റയ്ക്ക് ഇന്ന് സംസാരിക്കണത്? എടാ നിങ്ങൾക്ക് ആ ഇഡ്ഡലി തിന്നിട്ട് ഒന്നും തോന്നില്ലേന്ന് ചോദിക്കും. എന്ത് തോന്നാൻ, ചെറിയൊരു രുചി വ്യത്യാസം തോന്നി, അല്ലാണ്ട് വേറെ കുഴപ്പമൊന്നുമില്ല. എന്നോടത് തിന്നാലെന്താ കുഴപ്പമെന്ന് ചോദിക്കുന്നേ. എന്റെ പട്ടി തിന്നും എന്നൊക്കെ പറയും. എടാ നിങ്ങൾ പോവല്ലേ, അതെ നിങ്ങൾ പൊറോട്ട കണ്ടിട്ടുണ്ട്, പൊറോട്ടയും നല്ല ഗ്രേവിയും ചിക്കൻ പീസൊക്കെ കൂടി മുക്കി തിന്നാൻ നല്ല രസമല്ലേ എന്ന് നോക്കിയപ്പോൾ ആ മാമാ അത് സ്വർഗ്ഗമാണ് എന്ന് നമ്മുടെ ആനന്ദ് പറയും, സോറി ആകാശ് പറയും. അപ്പോൾ ആനന്ദ് പറയും, അയ്യോ എനിക്ക് വേണ്ട ഞാൻ പോകണമെന്ന് പറയും. അച്ഛനറിഞ്ഞാൽ മോശമല്ലേ എന്ന് പറയും. ആ സമയത്ത് ആര്യന്റെ കയ്യിലെ പൊതിയുടെ മണം കേട്ടിട്ട് ആനന്ദ് അങ്ങനെ നിന്ന് പോകും കൊതി കൊണ്ട്. പിന്നെ കാണിക്കുന്നത് 3-4 പേരും കൂടി ഇരുന്ന് കഴിഞ്ഞിട്ട് മുകളിൽ ഇരുന്ന് പൊറോട്ടയും ചിക്കൻ പീസും ഗ്രേവിയൊക്കെ കഴിക്കുന്നു. ആനന്ദിന് ഏറ്റവും ഇഷ്ടമുള്ള കടയിൽ നിന്ന് വാങ്ങിയത് കൊണ്ട് ആനന്ദും കൂടി. ആ സമയത്ത് മിത്രയും മീനാക്ഷിയും കൊണ്ട് പറയും, ആ നന്നായിട്ടുണ്ട്, ഇതൊക്കെയാണല്ലോ ഇവിടുത്തെ പരിപാടി എന്ന് പറയും. പെട്ടെന്ന് തന്നെ പിന്നാലെ ദേവിയും വരും. ദേവി വന്ന് കാണും, അമ്മ ഇവിടെ കഷ്ടപ്പെട്ട് ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് അത് കഴിക്കാണ്ട് നിങ്ങളിവിടെ പൊറോട്ട മേടിച്ച് കഴിക്കുകയല്ലേ. ഈശ്വരാ, ആനന്ദേട്ടനും ഇതിലുണ്ടല്ലേ, ആനന്ദേട്ടനെങ്കിലും ഇവരെ നിയന്ത്രിക്കായിരുന്നില്ലേ എന്ന് നോക്കി. പെട്ടെന്ന് മീനാക്ഷിക്ക് ദേഷ്യം വരും. എന്താ ഇവർ രണ്ട് പൊറോട്ടയല്ലേ കഴിച്ചതുള്ളൂ, ഇവർ ബ്രാൻഡി കുടിച്ചോ, അല്ലെങ്കിൽ ഇവർ സിഗരറ്റ് ഇരുന്ന് വലിച്ചോ, അങ്ങനെയൊന്നും ചെയ്തിട്ടില്ലല്ലോ, ചെയ്യാൻ പാടില്ലാത്ത തെറ്റൊന്നുമല്ലല്ലോ ചെയ്തത്, ഇഷ്ടപ്പെട്ട ഭക്ഷണമല്ലേ അവർ കഴിച്ചത്, അത് ഹോട്ടലിൽ നിന്നൊന്നും മേടിച്ച് കഴിക്കരുതെന്ന് പറഞ്ഞിട്ടില്ലേ, നിങ്ങൾക്ക് പൊറോട്ടയ്ക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ വാങ്ങി തരില്ലേന്ന് ചോദിക്കും, ഞാൻ ഉണ്ടാക്കി തരില്ലേന്ന് ചോദിക്കും. ഓ പിന്നെ അപ്പോൾ ദേവേടത്തി സിനിമയ്ക്ക് പോയപ്പോൾ പോപ്കോണൊക്കെ കഴിച്ചതോ, അതൊക്കെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കൊണ്ടുപോയതാണോ എന്ന് ചോദിച്ചും ഇത്രയും ദേഷ്യപ്പെടും. അപ്പോൾ എല്ലാവരും കൂടെ അങ്ങനെ ദേഷ്യപ്പെട്ടിരിക്കുന്ന സമയത്ത് അതെ എനിക്ക് കൂടുതലൊന്നും പറയാനില്ല, ആനന്ദേട്ടൻ ആ പ്ലേറ്റ് അവരുടെ കയ്യിൽ കൊടുത്തിട്ട് ആനന്ദേട്ടനും ഇങ്ങോട്ട് വാ, ആനന്ദേട്ടൻ ഇത് കഴിക്കേണ്ട, ആനന്ദേട്ടൻ വീട്ടിലുണ്ടാക്കണ ഭക്ഷണം കഴിച്ചാൽ മതി പറയും. അയ്യോ ദേവി ഞാനിതൊന്ന് കഴിക്കട്ടെ, ഒന്നും പറയണ്ടെന്ന് പറയും. ആനന്ദിന്റെ പ്ലേറ്റ് മേടിച്ച് ധർമ്മന്റെ കയ്യിൽ കൊടുത്ത് നേരെ ആനന്ദിനെ പിടിച്ച് വലിച്ച് കൊണ്ട് പോകും. പിന്നാലെ രണ്ടുപേരും കൂടി പോണത് ആനന്ദ് ദേഷ്യപ്പെട്ട് മുറിയിലേക്ക് പോകും. ആ സമയത്ത് ബാലൻ അവിടെ നിന്ന് കണക്ക് എഴുതുന്നുണ്ടാവും. മോളെ ഒരു ഗ്ലാസ് വെള്ളം എന്ന് പറയും അച്ഛന്. ആ മുന്നിൽ തന്നെ ഇരിക്കുന്ന വെള്ളമാണ്, അത് അച്ഛൻ കുടിക്കാണ്ട് മോളെ കൊണ്ട് എടുത്ത് കുടിപ്പിക്കുന്നു. അങ്ങനെ അത് കുടിക്കുമ്പോൾ അച്ഛന് വേറെ എന്തെങ്കിലും, ബാലച്ഛന് വേറെ എന്തെങ്കിലും വേണമെന്ന് ചോദിക്കും. ഏയ് വേറൊന്നും വേണ്ട മോളെ എന്ന് പറയും. ചായയോ കാപ്പിയോ എന്തെങ്കിലും വേണമെന്ന് ചോദിക്കും. ഏയ് ഒന്നും വേണ്ടെന്ന് പറയും. അല്ല മോളെ ആനന്ദ മുറിയിലേക്ക് കയറിപ്പോണ്ടായില്ല, ബാക്കി വല്ലവരോ എന്ന് ചോദിക്കും. അത് പിന്നെ അച്ഛാ, ബാലച്ച, അമ്മ ഇത്രയും കഷ്ടപ്പെട്ട് ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അത് കഴിക്കാണ്ട് മുകളിലിരുന്ന് എല്ലാവരും പൊറോട്ട മേടിച്ച് കഴിക്കുന്നെന്ന് പറയും. പൊറോട്ടയോ എന്ന് ചോദിക്കും. അതെ, എല്ലാവരും ഉണ്ട് എന്ന് പറയും. അവരെല്ലാവരും കൂടി ഇരുന്നിട്ട് കഴിക്കണേന്ന് പറഞ്ഞ് എരി കയറ്റി കൊടുക്കും. ബാലൻ അങ്ങനെ ദേഷ്യപ്പെട്ട് നിൽക്കുന്നുണ്ട്. പിന്നെ മുകളിൽ എല്ലാവരും കൂടി ഇരുന്ന് നല്ല സന്തോഷത്തോടെ ഭക്ഷണം കഴിക്കാനാണ് കാണുന്നത്. അങ്ങനെ പിന്നാലെ ബാലൻ വരും. ബാലൻ വന്നിട്ട് ഡാ എന്ന് വിളിക്കും. അങ്ങനെ മിത്രയും മീനാക്ഷിയും കൂടെ ഞെട്ടി നോക്കുന്നുണ്ട്. എന്ന് തുടങ്ങിയതണ്ടാ ഈ കള്ളപ്പലഹാരം തീറ്റ. ധർമ്മ, നിനക്കിതിന് എവിടെ നിന്ന് പണം കിട്ടിയടാ? എന്റെ കടയിൽ നിന്ന് അടിച്ചു മാറ്റിയോ, അതെന്റെ പോക്കറ്റിൽ നിന്ന് എടുത്തോ, എന്റെ ബാഗിൽ നിന്ന് എടുത്തോ എന്നൊക്കെ ഇങ്ങനെ പൊട്ടിത്തെറിച്ച് ചോദിക്കുന്നു. അയ്യോ ഇല്ല അളിയാന്ന് പറയും. അപ്പോൾ പെട്ടെന്ന് ആര്യന് ദേഷ്യം വരും. ആര്യൻ പറയും, മാമനെ കുറ്റം പറയണ്ട, ഇത് ഞാൻ പണിയെടുത്ത് മേടിച്ച കാശ്, ഞാൻ പണിയെടുത്ത കാശ് കൊണ്ട് മേടിച്ച ഭക്ഷണം എന്ന് പറയും. ഓഹോ, നീ പണിയെടുത്ത് കാശുണ്ടാക്കാൻ നീ വലിയ ആളായല്ലേ എന്ന് ചോദിക്കും. ഞാനൊക്കെ ഇതിനേക്കാളും കൂടുതൽ പണിയെടുത്ത് കാശുണ്ടാക്കിയിട്ടുണ്ടെടാ. മിത്രേ, മീനാക്ഷി, ഇത് തെറ്റെന്ന് പറയാണ്ട് ഇവർക്ക് കൂട്ട് നിൽക്കണില്ലേ എന്ന് ചോദിച്ചു മിത്രനോടും മീനാക്ഷിയോടും ദേഷ്യപ്പെടുന്നുണ്ട്. എന്നിട്ട് ആര്യനോട്, നമ്മുടെ ആനന്ദിനോടും, ആനന്ദ് പോയി ധർമ്മനോട് പറയുന്നുണ്ട്, കപ്പ ബോധമില്ലാത്ത കപ്പക്കാളകൾ രഹസ്യമായി ഭക്ഷണം മേടിച്ച് കഴിക്കണ് എന്നൊക്കെ ഇങ്ങനെ വഴക്ക് പറഞ്ഞ് ഒരുപാട് വഴക്കൊക്കെ പറഞ്ഞ് ബാലൻ അവിടുന്ന് പോവും. ദേഷ്യപ്പെട്ടിട്ട് ബാലൻ അവിടുന്ന് പോകുന്നത്. അപ്പോൾ നമ്മുടെ മീനാക്ഷി പറയുന്നുണ്ട്, കണ്ട പൊറോട്ടയുടെ കാര്യം ഇത്ര പെട്ടെന്ന് ഇവിടെ എത്തിയത് എങ്ങനെയുണ്ട് മനസ്സിലായെന്ന് ചോദിക്കും. എങ്ങനെയെന്ന് ചോദിക്കും. പറയും, എത്തിക്കേണ്ട ആളെ എത്തിച്ചിട്ടുണ്ട് ബാലച്ചാ, അവർ പൊറോട്ട മേടിച്ച് കഴിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് സ്നേഹത്തോടെ അവിടെ ചെന്ന് പറഞ്ഞിട്ടുണ്ടാവും പറയും. അശൂലം ഇതിനെ ഞാൻ ശരിയാക്കി കൊടുക്കുന്നുണ്ടെന്ന് പറയും. പിന്നീട് മുറിയിൽ വന്നിട്ടും മീനാക്ഷിയുടെ ദേഷ്യം അടക്കാൻ കഴിയുന്നില്ല. എനിക്ക് ദേഷ്യം വരുന്നുണ്ട്, നിങ്ങൾ നോക്കിക്കോ, കുറച്ച് നാൾ കഴിയുമ്പോൾ അവർ ഈ വീടിന്റെ സ്ഥാനം ഏറ്റെടുക്കും. അമ്മനെ തന്നെ പഠിച്ച് മൂലയിലാക്കി, അച്ഛനെ കയ്യിലൊതുക്കി. ഇനി ഉദയഭാനുവും ശ്രീകലയും വന്ന് ഇവിടം ഭരിക്കും. ചേച്ചി സമാധാനപ്പെടു ചേച്ചി, എന്തെങ്കിലും ഒരു വഴിയുണ്ടാവും. എന്ത് വഴി? ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് അവർ വന്ന് ഭരിക്കും ഈ വീട്, നമ്മളെ നോക്കി നിൽക്കേണ്ടി വരും. അല്ല, ഞാനൊരു വഴി കണ്ടിട്ടുണ്ട്, എന്റെ മനസ്സിൽ ചില കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഞാൻ നടപ്പിലാക്കാൻ പറ്റുമെന്നൊന്ന് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് മിത്രനോട് ഇങ്ങനെ പൊട്ടിത്തെറിക്കുന്നുണ്ട് മീനാക്ഷി. ഒത്തിരി ഭക്ഷണമല്ലേ അവർ കഴിച്ചുള്ളൂ, അത് ഇഷ്ടപ്പെട്ട ഭക്ഷണം വല്ലപ്പോഴും, അല്ലാതെ ഇതിനെന്തിന് ഇത്ര വല്ലാണ്ട് കുറ്റം പറയാനുള്ളതെന്നൊക്കെ പറഞ്ഞ് മീനാക്ഷി പൊട്ടിത്തെറിക്കുന്നുണ്ട്. പിന്നീട് ഉണ്ടായ കാര്യങ്ങളൊക്കെ നമ്മുടെ ദേവി അമ്മനോട് പറയുന്നു. ദേവിയേട്ടത്തി അത് ചെന്ന് പറഞ്ഞു കൊടുത്തത്, അത് പറയേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ? അവർ ബാലച്ചൻ ഇങ്ങനെയാണോ, അങ്കിൾ ഇങ്ങനെയാണോ? എനിക്ക് പേടിയായിട്ട് പാടില്ല അങ്കിളിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ. അപ്പച്ചി എങ്ങനെ എങ്ങനെ ജീവിച്ചത് എന്ന് പറഞ്ഞപ്പോൾ അങ്ങനെയൊന്നും പറയണ്ട മോളെ, പറയാണ്ട് ചെയ്തതിലുള്ള ദേഷ്യമാണ്, അല്ലാണ്ട് ബാലേട്ടൻ പാവമാണ്, ബാലേട്ടൻ ഈ വീടിന് വേണ്ടി ജീവിക്കുന്നതല്ലേ എന്നൊക്കെ പറയും. എന്നാലും ദേവിയേട്ടത്തിന്റെ നാവ് ഇത്തിരി കൂടുതലുണ്ട്, എനിക്ക് അവരെ പേടിന്, അവർക്ക് എന്ത് പറയണം ഏത് പറയണം എന്നൊന്നും അറിയില്ല എന്ന് പറയും. അപ്പോൾ ആനന്ദാണെങ്കിൽ ഇത് കേട്ടുകൊണ്ട് വരും, അവിടെ തന്നെ നിൽക്കും ഇവർ പറയുന്നത് ശ്രദ്ധിച്ചുകൊണ്ട്.
അല്ലെങ്കിൽ തന്നെ ഇപ്പോൾ ആ പൊറോട്ടയുടെ കാര്യം അവിടെ വന്ന് പറയേണ്ട കാര്യം ഉണ്ടായിരുന്നു, അതുകൊണ്ടല്ലേ ഇത്ര പെട്ടെന്ന് അങ്കിൾ അറിഞ്ഞത് ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയെന്ന് പറയും. പെട്ടെന്ന് തന്നെ ആനന്ദിന്റെ കൈ തട്ടി ഫ്ലവർ താഴെ വീഴുമ്പോൾ അല്ല അവർ രണ്ടുപേരും കാണും. അയ്യോ ഞാൻ നിങ്ങൾ സംസാരിക്കുന്നത് ഒളിച്ചിന്ന് കേട്ടതല്ല ഏട്ടാ, സോറി മിത്രേ, സോറി എന്നൊക്കെ പറയും. ആനന്ദേട്ട വലിയേട്ട സോറി ഒന്നും പറയണ്ട എന്ന് പറയും. ദേവി ഏട്ടത്തിനെ കുറിച്ച് ഞാൻ പ്രത്യേകിച്ച് കുറ്റം പറഞ്ഞതല്ല, ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഏട്ടത്തി ഓരോ കാര്യങ്ങൾ പറയാൻ പറ്റാത്തതും പറയുന്നതുമായ കാര്യങ്ങളൊക്കെ അങ്കിളിനോട് പറഞ്ഞു കൊടുത്ത് പല പ്രശ്നങ്ങളും ഇവിടെ ഉണ്ടാവുന്നുണ്ട്, ഏട്ടനതറിയാണ്ടെന്നൊക്കെ പറയും. ആ സമയത്ത് ഗോമതി പറയണ്ട, നിന്റെ ഭാര്യനെ നീ ഒന്ന് നിയന്ത്രിക്കുന്നത് നല്ലതാണ്, അവളുടെ നാക്ക് ഒന്ന് നീ നിയന്ത്രിച്ചോ, അവൾക്ക് എന്ത് എവിടെ പറയണമെന്നൊരു ബോധമില്ല. ഇപ്പം എല്ലാ കാര്യങ്ങളും അച്ഛനോട് പറഞ്ഞു കൊടുത്ത് ഇവിടെ പല പ്രശ്നങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. അതിലേറ്റവും കൂടുതൽ മാനസിക സമ്മർദ്ദം ഉണ്ടാവുന്നത് മിത്രയ്ക്കിന്, അതുകൊണ്ടുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതുകൊണ്ട് മിത്ര വിഷമം കൊണ്ട് പറഞ്ഞാന്ന് പറയുമ്പോൾ അയ്യോ സോറി മിത്രേ, അവളങ്ങനെയാണ്, ഞാനൊരു വാക്ക് പറയും 10 വാക്ക് പറയുന്നിടത്ത് ഒരു വാക്ക് പറഞ്ഞ് ശീലിച്ചിട്ടുള്ളൂ, പക്ഷെ അവൾ 10 വാക്ക് പറയുന്നിടത്ത് 100 വാക്ക് പറയും. ആ വാക്ക് പറയുന്ന കൂട്ടത്തിൽ പറയാൻ പാടില്ലാത്തതും പറ്റാത്ത എല്ലാ കാര്യങ്ങളും വിളിച്ച് പറയും. അതാണ് അവളുടെ സ്വഭാവം. മിത്ര വിഷമിക്കേണ്ട, ഞാൻ അവളെ പറഞ്ഞ് മനസ്സിലാക്കാം, ഇനി അവളുടെ ഭാഗത്തുനിന്ന് ഒരു തെറ്റുണ്ടാവില്ല എന്ന് പറയും. അത് പറഞ്ഞുകൊണ്ട് നമ്മുടെ ആനന്ദ് അകത്തേക്ക് പോകും. സോറി വീണ്ടും വീണ്ടും പറയുന്നുണ്ട് മിത്രോടും. അയ്യോ ആനന്ദേട്ടന് വിഷമായിട്ടുണ്ടാവുമെന്ന് ചോദിക്കും. അത് സാരില്ല മോളെ, അവന്റെ ഭാര്യയുടെ സ്വഭാവം കുറച്ചൊക്കെ അവൻ അറിഞ്ഞിരിക്കട്ടെ, എന്നാലല്ലേ അവൻ അവളെ നിയന്ത്രിക്കാൻ പറ്റുള്ളൂ, മോള് വിഷമിക്കേണ്ട. എന്നാലും ഇവള് അമ്പലത്തിൽ പോകണമെന്ന് പറഞ്ഞിട്ട് വേറെ എവിടേക്ക് പോയാവോ, കുറേ നേരമായില്ല പോയിട്ട്, ഇനി അടുത്ത് എന്ത് പുകിലാണാവോ ഈശ്വരൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഇനി ഇവളെക്കുറിച്ച് ആലോചിച്ചിട്ട് ഒരു സമാധാനവും ഇല്ല, പേടീന്. എന്തൊക്കെയാണ് ആരോടൊക്കെയാണ് പറയണേ, എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാക്കണേന്നൊന്നും പറയാൻ പറ്റില്ല, ഒന്നും മനസ്സിലാവണില്ല ആ പെണ്ണിനെ കുറിച്ചെന്ന് പറയുന്നുണ്ട് മിത്രനോട്. എന്തായാലും വരട്ടെ, വരുന്നിടത്ത് വെച്ച് കാണാമെന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് രണ്ടുപേരും കൂടെ സംസാരിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഇതേ സമയം തന്നെ ബാലച്ചൻ റോഡിലൂടെ ഇങ്ങനെ നടന്നു വരികയായിരിക്കും. ബാലച്ചൻ വരുന്നതിന്റെ പിന്നാലെ അമ്പലത്തിൽ നിന്ന് ദേവിമോളും വരുന്നുണ്ടാവും. ദേവിമോൾ പെട്ടെന്ന് ബാലച്ചനെ കാണും. ബാലച്ചാന്ന് വിളിക്കും. ആ മോളോ, മോളെന്താ ഇവിടെ നോക്കി. ഞാൻ അമ്പലത്തിൽ പോയത് ബാലച്ച, എല്ലാ ചൊവ്വാഴ്ചയും പോകുമെന്ന് പറഞ്ഞ് കഴിഞ്ഞിട്ട് നെറ്റിയിൽ തൊട്ട് കൊടുക്കുന്നുണ്ട് ചന്ദനം. മോളെന്തിനാ ഒറ്റയ്ക്ക് പോയത്, മോൾക്ക് ആനന്ദിനെ കൂട്ടായിരുന്നില്ലേന്ന് ചോദിക്കും. ആനന്ദേട്ടൻ ജോലിക്ക് പോകണ്ടേ ബാലച്ച എന്ന് പറയും. ഓ അത് ശരിയാണല്ല, എന്നാൽ മറ്റാരെങ്കിലും കൂട്ടായിരുന്നില്ലേ? ഏയ് ആരെയും ബുദ്ധിമുട്ടിപ്പിക്കണ്ട, എനിക്കിതൊക്കെ ശീലമായി ബാലച്ച, അതുകൊണ്ടാണെന്ന് പറയും. ആ അത് ശരിയാണ്, നല്ലത് കാര്യമാണെന്ന് പറയും. പിന്നെ മോളുടെ അനിയത്തി എന്തിനാ പഠിക്കണേന്ന് ചോദിക്കും. അവൾ BA first, അവളെ ഫസ്റ്റ് ഇയർ എന്ന് പറയും. അവൾ കല്യാണം കഴിച്ച് കൊടുക്കണില്ലേന്ന് ചോദിക്കും. എന്താ അവളുടെ ആഗ്രഹം എന്ന് ചോദിക്കുമ്പോൾ അത് അച്ഛനും അമ്മയ്ക്കും കല്യാണം കഴിച്ച് കൊടുക്കാനല്ലേ ആഗ്രഹം, അത് പിന്നെ അങ്ങനെയല്ലേ മോളെ ഉണ്ടാവുള്ളൂ എന്ന് പറയും. മോൾക്ക് വല്ല ജോലിക്ക് പോകണമെന്നുണ്ടോ എന്ന് ചോദിക്കും. ഏയ് എനിക്ക് ജോലിക്കൊന്നും പോകണ്ട, എന്റെ ലോകം വീടും അടുക്കളയും, ഇഷ്ടപ്പെട്ട ഭക്ഷണങ്ങളൊക്കെ വെച്ച് തരാം അങ്ങനെയാണെന്ന് പറയും. അല്ലെങ്കിൽ ഇപ്പം നമ്മുടെ വീട്ടിൽ തന്നെ കാര്യം നോക്ക്, ആനന്ദേട്ടൻ ജോലിക്ക് പോകുന്നുണ്ട്, അച്ഛനും മാമനും ജോലിക്ക് പോകുന്നുണ്ട്, ആര്യനും ജോലിക്ക് പോകുന്നുണ്ട്, മീന് ജോലിക്ക് പോകുന്നുണ്ട്, മിത്രയാണെങ്കിൽ കോളേജിലും കൂട്ടത്തിൽ ജോലിക്കും പോകുന്നുണ്ടെന്ന് പറയും. എന്താ മോളെ, എന്താ മോള് പറഞ്ഞത് എന്ന് ചോദിക്കും.
പെട്ടെന്ന് ദേവി വാക്ക് മാറ്റും. അല്ല, മിത്ര പഠിക്കാൻ പോകുന്നുണ്ട് അല്ല മോളെ? മോളെന്തോ വേറെ പറഞ്ഞല്ല, മിത്ര ജോലിക്കും പഠിക്കാനും പോകുന്നല്ലേ പറഞ്ഞത്. മിത്ര എന്ത് ജോലിക്കിന് പോകണമെന്ന് ചോദിച്ചു. അയ്യോ ബാലച്ച, ഞാനത് പെട്ടെന്ന് അറിയാണ്ട് പറഞ്ഞത്. മിത്ര ജോലിക്കൊന്നും പോണില്ല, മിത്ര പഠിക്കാൻ പോണ്. മോളെ നീ എന്നോടൊന്നും ഒളിക്കാൻ നിൽക്കണ്ട, സത്യം എന്താണെന്ന് പറയുമെന്ന് പറയും. അത് ബാലച്ച, ഞാൻ വിചാരിച്ചു ആ ബാലച്ചനോട് അമ്മ എല്ലാം പറഞ്ഞിട്ടുണ്ടാവുമെന്ന്. അപ്പോൾ അമ്മ ഒന്നും പറഞ്ഞില്ലേ ബാലച്ചനോടെന്ന് ചോദിക്കും. ഇല്ല, അവളല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് നാളായിട്ട് എന്നോടൊന്നും പറയുന്നില്ല എന്ന് പറയും. അതെ, മിത്ര ഹോം ട്യൂഷൻ എടുക്കുന്നുണ്ട്. ഹോം ട്യൂഷനാ എന്ന് വെച്ചാൽ അതായത് കുട്ടികളുടെ വീട്ടിൽ പോയി പഠിപ്പിക്കൽ, അങ്ങനൊരു ഓപ്ഷൻ ഉണ്ട്. അങ്ങനെ പഠിപ്പിക്കാൻ പറ്റും. കുട്ടികൾ വീട്ടിൽ വന്ന് പഠിക്കാണ്ട് അവരുടെ വീട്ടിൽ പോയി പഠിപ്പിക്കാമെന്ന് പറയും. മീനാക്ഷിയുടെ ഒരു കൂട്ടുകാരിയുടെ കുട്ടികളുടെ വീട്ടിലാണ് മീനാക്ഷിന് ഇതൊക്കെ ശരിയാക്കി കൊടുത്തത്. ഞാൻ വിചാരിച്ച് ആ ബാലച്ചൻ അറിഞ്ഞിട്ടുണ്ടാവുമെന്ന്. അമ്മ പോലും ബാലച്ചനോട് ഇത് പറയാത്തത് വല്ലാത്ത കഷ്ടമായിപ്പോയില്ലേ. ഷോ, മീനാക്ഷിയും പറഞ്ഞില്ല, മിത്രയും പറഞ്ഞില്ലല്ലേ. എന്നാൽ അമ്മയ്ക്ക് ഇത് അച്ഛൻ ബാലച്ചനോട് ഒളിച്ചു വയ്ക്കേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് വീണ്ടും വീണ്ടും ബാലന്റെ മനസ്സിലേക്ക് എരുതിയിൽ എണ്ണ ഒഴിക്കുന്ന പോലെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഗോമതിനെ പ്രത്യേകിച്ചും കുറ്റം പറയണേ. അതുപോലെ തന്നെ മീനാക്ഷിനെയും രണ്ടുപേരെയും കൂടെ ബാലനെയും ഗോമതിനെയും കൂടെ തല്ല് പിടിപ്പിച്ച് പിരിപ്പിക്കാനുള്ളൊരു പണിയായിട്ടാണ് നമ്മുടെ ശ്രീദേവി ഇറങ്ങിയിട്ടുള്ളത്. ഞാൻ വിചാരിച്ചു ബാലച്ച ഇനിയിപ്പോൾ എന്തായാലും പ്രശ്നം ഇതാ, ഞാൻ പറഞ്ഞതായിട്ട് ബാലച്ചൻ ചെന്ന് പറയരുത്, ബാലച്ചൻ ചെന്ന് ചോദിക്കുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ ചോദിക്കാതെ പറ്റുമോ മോളെ, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ അവിടെ നടക്കുമ്പോൾ ചോദിക്കണ്ടേന്ന് പറയും. അച്ഛൻ ബാലച്ചൻ ചോദിക്കണ്ട, ബാലച്ചൻ ചോദിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞ് എന്നോട് അവർക്ക് ദേഷ്യമാവും ബാലച്ചാന്ന് പറയും. ബാലച്ചൻ പക്ഷേ ഇത് ശ്രീദേവിയുടെ വാക്കുകളൊന്നും കേൾക്കാൻ നിൽക്കണില്ല. ബാലച്ചൻ അങ്ങനെ രണ്ടും കൽപ്പിച്ചാണ് നിൽക്കുന്നുണ്ട്. എന്തായാലും ഇത് ചോദിക്കാണ്ട് പറ്റില്ല, ചോദിച്ചേ ഇരിക്കുമെന്ന് പറഞ്ഞുള്ള തീരുമാനത്തോടെ നിൽക്കുന്ന ബാലച്ചനെയും ദേവിമോളെയും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.